സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പരീക്ഷ പരീക്ഷയെക്കുറിച്ചുള്ള വേദപുസ്തകത്തിലെ ചില വചനങ്ങളാണ് ഇന്ന് പകൽക്കാലം ഒന്നിച്ച് പങ്കുവെക്കുന്നത്. യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്നും കൊരിന്ത്യ ലേഖനത്തിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ചില വാക്യങ്ങൾ. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. പരീക്ഷിക്കപ്പെടുമ്പോൾ ആ പരീക്ഷിക്കപ്പെടുന്ന വ്യക്തി, പരീക്ഷ സഹിക്കുന്ന വ്യക്തി ഭാഗ്യവാൻ എന്നാണ്. പരീക്ഷ സഹിക്കുന്ന വ്യക്തി ഭാഗ്യവാൻ എന്നാണ് യാക്കോബ് പറഞ്ഞു തുടങ്ങുന്നത്. കാരണം ഒരു പരീക്ഷ അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞാൽ അതവൻ്റെ ഉയർച്ചയ്ക്ക് കാരണമായി തീരും. ഒരു സ്കൂൾ എക്സാം കഴിഞ്ഞിട്ടല്ലേ പ്രൊമോഷൻ ലഭിക്കുന്നത്. എല്ലാ പരീക്ഷകളും പ്രൊമോഷന് കാരണമായി തീരും നാം വിജയിച്ചാൽ. ഇതാണ് പരീക്ഷയെക്കുറിച്ചുള്ള വേദപുസ്തകത്തിൻ്റെ അപ്രോച്ച്. അടുത്തതായിട്ട് യാക്കോബിന് പറയാനുള്ളത്, താൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. ദൈവത്താൽ അല്ല നാം പരീക്ഷിക്കപ്പെടുന്നത് എന്ന് വ്യക്തമായി യാക്കോബ് പറയുന്നു. ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ചോദിക്കാറില്ലേ, ദൈവമേ എന്താണ് ഈ കഷ്ടത, എന്താണ് ഈ പരീക്ഷ എൻ്റെ ജീവിതത്തിൽ നൽകിയത്? വേദപുസ്തകം വ്യക്തമായി പറയുകയാണ്, ദൈവത്താലല്ല നാം പരീക്ഷിക്കപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് പരീക്ഷിക്കപ്പെടുന്നത്? വചനം പറയുന്നു, നമ്മുടെ മോഹങ്ങളാൽ അതിൻ്റെ വശീകരണ ശക്തിയാൽ ആകർഷിച്ച് വശീകരിക്കപ്പെട്ടിട്ടാണ് നാം പരീക്ഷിക്കപ്പെടുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലോകവും ജഡവും പിശാചും ഈ മൂന്ന് ഏജൻസികൾ ഒന്നിച്ച് നമ്മെ പരീക്ഷയിൽ കുടുക്കിക്കളയുന്നു. നമ്മുടെ മോഹങ്ങൾ, അതായത് ജഡത്തിൻ്റെ മോഹങ്ങൾ, ലോകം, അതുപോലെ തന്നെ പിശാച്, ഇത് മൂന്നും ചേർന്ന് നമ്മെ പരീക്ഷയിലേക്ക് കടത്തിവിടുവാൻ ഇടയായിത്തീരുന്നു. ഇയ്യോബിൻ്റെ അനുഭവം നമുക്കറിയാമല്ലോ. ഇയ്യോബ് അവൻ്റെ ജീവിതത്തിലെ കഷ്ടതകൾക്കൊക്കെ ദൈവമാണ് കാരണമെന്ന് ചുറ്റും നിൽക്കുന്നവർ എല്ലാം പറഞ്ഞു. പക്ഷേ അതായിരുന്നില്ല കാരണം. ദൈവത്തിൻ്റെ പെർമിഷനോടുകൂടിയാണ് എല്ലാം ഇയ്യോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പക്ഷേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരം സാത്താൻ്റെ കരമായിരുന്നു. എത്ര വലിയ നഷ്ടങ്ങളാണ് ഇയ്യോബിൻ്റെ ജീവിതത്തിലുണ്ടായത്. അവൻ്റെ ആടുമാടുകൾ, അവൻ്റെ സമ്പൽ സമൃദ്ധി, അവൻ്റെ കുടുംബജീവിതം, ഇതിനെയൊക്കെ സാത്താൻ തൊടുവാനിടയായി തീർന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇയ്യോബിൻ്റെ പത്ത് മക്കളുടെ ജീവനെ പോലും സാത്താൻ അപഹരിച്ചു. എത്ര വലിയ പരീക്ഷയാണ് ഇയ്യോബിന് നേരിടേണ്ടതായിട്ട് വന്നത്. ഇയ്യോബിൻ്റെ പ്രാണനെ ദൈവം വേലി കെട്ടി സൂക്ഷിച്ചു. എന്നാൽ മക്കളുടെ പ്രാണൻ്റെ വേലി പൊളിയുവാൻ അല്ലെങ്കിൽ അവരുടെ പ്രാണനെ എടുക്കുവാൻ ദൈവം അനുവാദം കൊടുക്കുവാൻ ഇടയായി തീർന്നു. ഇതിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. യാക്കോബ് പറയുന്നു, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല. യാക്കോബ് അപ്പോസ്തലൻ അതേ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, എല്ലാ നല്ല ദാനങ്ങളും ഉയരത്തിൽ വെളിച്ചത്തിൻ്റെ പിതാവിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല അനുഗ്രഹങ്ങളും ഉയരത്തിൽ സ്വർഗത്തിൽ നിന്ന് വെളിച്ചത്തിൻ്റെ പിതാവിൽ നിന്ന് വരുന്നു. അപ്പോൾ തിന്മ വരുന്നത് ആരിൽ നിന്നാണ്? പരീക്ഷ വരുന്നത് ആരിൽ നിന്നാണ്? ദുരിതവും സങ്കടവും രോഗവും കഷ്ടതയും ഒക്കെ വരുന്നത് ആരിൽ നിന്നാണ്? ഒരിക്കൽ പോലും അറിവില്ലായ്മ കൊണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട് പോലും പറയരുത്, ദൈവമേ എന്താണ് എന്നോടിത് ചെയ്തത്? ദൈവമല്ല അത് ചെയ്തത്. പിന്നെ ആരാണത് ചെയ്തത്? വേദപുസ്തകം പഠിപ്പിക്കുന്നു, എല്ലാ നല്ല ദാനങ്ങളും ഉയരത്തിൽ വെളിച്ചത്തിൻ്റെ പിതാവിൽ നിന്നാണെങ്കിൽ തിന്മ വരുന്നത് ദൈവത്തിൽ നിന്നല്ല, അത് അന്ധകാരത്തിൽ നിന്ന്, പൈശാചിക ശക്തികളിൽ നിന്ന്, ലോകത്തിൽ നിന്നും ജഡത്തിൽ നിന്നും പിശാചിൽ നിന്നും ഒക്കെ നമുക്കെതിരെ വരുന്ന പരീക്ഷകളും പരിശോധനകളും ഒക്കെയാണവെന്ന് നാം മനസ്സിലാക്കണം. തിന്മയുടെ ഉറവിടത്തിൽ നിന്നാണ് അപ്രകാരമുള്ള തിന്മ വരുവാനിടയായിത്തീരുന്നത്. അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോൾ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് ആരും പറയരുത് എന്ന് യാക്കോബ് പറയുന്നു. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിലെ വാക്യങ്ങൾ കൂടെ ചേർത്ത് പഠിക്കുമ്പോൾ പരീക്ഷയെക്കുറിച്ച് അല്പം കൂടെ അറിവ് നമുക്ക് ലഭിക്കുകയാണ്. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഇവിടെ എന്താണ് പൗലോസ് പറയുന്നത്? ഒന്ന്, ലോകത്തിൽ മറ്റാരും അനുഭവിക്കാത്ത പരീക്ഷയല്ല നിങ്ങൾ നേരിടുന്നത്. ഒരു അസാധാരണ ഒരു അനുഭവം ഉണ്ടായെന്ന് ചിന്തിക്കേണ്ട. എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയുള്ള രോഗങ്ങളും അപകടങ്ങളും അനർത്ഥങ്ങളും ഒക്കെ ദൈവമക്കൾക്കും വരുന്നു. അതേപോലെയുള്ള പരീക്ഷകൾ നമുക്ക് വരുന്നു. അപ്പോൾ തന്നെ നമുക്ക് സഹിക്കാവുന്നതിനപ്പുറമായ ഒരു പരീക്ഷ, ഒരു പരിശോധന വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ കപ്പാസിറ്റിക്ക് പുറത്ത്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പരീക്ഷ എന്ന പദം, എക്സാം എന്ന പദം സിലബസിന് പുറത്തുള്ള ഒരു ക്വസ്റ്റ്യൻ വരാൻ ദൈവം സമ്മതിക്കാതെ നാം എവിടെയൊക്കെ വിജയിക്കുമെന്ന് ദൈവത്തിന് ഉറപ്പുണ്ടോ അത്തരം പരീക്ഷകളാണ് ദൈവം തരുന്നത്. ദൈവത്തിന് നല്ല ഉറപ്പുണ്ട് നാം വിജയിക്കുമെന്ന്. ഇയ്യോബിൻ്റെ കാര്യത്തിലും ദൈവത്തിന് ആ ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ദൈവപൈതൽ നേരിടുന്ന പരിശോധനകളിലും പരീക്ഷകളിലും അവൻ വിജയിക്കുമെന്നുള്ള ഉറപ്പോടുകൂടെ നിൽക്കുക, ധൈര്യത്തോടുകൂടെ നിൽക്കുക. നിങ്ങൾ ഇന്ന് നേരിടുന്ന കഷ്ടം നിങ്ങൾക്ക് സഹിക്കാവുന്നതാണെന്ന് ദൈവത്തിന് ഉറപ്പ് ഉള്ളതുകൊണ്ടാണ് അനുവദിച്ചതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അതിൽ പരാജയപ്പെട്ട് ദൈവത്തിൻ്റെ മുഖത്ത് കരിവാരി തേക്കരുത്. ദൈവം നിങ്ങളെക്കുറിച്ച് അഭിമാനത്തോട് പറയുന്നു, എൻ്റെ കുഞ്ഞ് അതിനെ നേരിടും, അതിനുള്ള കപ്പാസിറ്റി, അതിനുള്ള ശക്തി അവന് ഉണ്ടെന്ന് പറയുന്നു. അടുത്തതായിട്ട് പറയുന്നത്, പരീക്ഷ സഹിക്കാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ ഏത് പരീക്ഷയും ഏത് പരിശോധനയും അത് സഹിക്കാൻ കഴിയേണ്ടതിന് ദൈവം ഒരു സൊല്യൂഷനും വെച്ചിട്ടുണ്ട്. സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രോബ്ലവുമില്ല. ഞാൻ ഇക്കാര്യം പലരോടും ആവർത്തിച്ച് പറയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം എന്തുമാകട്ടെ, അതിന് ഒരു സൊല്യൂഷനുണ്ട്. അതൊരു പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് ആകുകയില്ല. മറ്റെന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതി, ഒരു പോക്കുവഴി, അതിൽ നിന്ന് പുറത്തു വരുവാൻ ഒരു വഴി ദൈവം വെച്ചിട്ടുണ്ട്. അതെന്തുമാകട്ടെ, രോഗമാകട്ടെ, ദൈവം ഒരു സൊല്യൂഷൻ വെച്ചിട്ടുണ്ട്. വലിയ കടഭാരമാകട്ടെ, ദൈവം ഒരു സൊല്യൂഷൻ വെച്ചിട്ടുണ്ട്. ആ കടഭാരത്തിൻ്റെ സൊല്യൂഷൻ ഒരുപക്ഷെ ആ കടം മുഴുവൻ വീട്ടാൻ പെട്ടെന്ന് ദൈവം എവിടുന്നെങ്കിലും ഒരു ഫണ്ട് തരുമെന്നൊന്നും ആകുകയില്ല. ഒരു പക്ഷേ അത് മുഴുവൻ നഷ്ടപ്പെട്ടാലും ഒന്ന് എന്ന് തുടങ്ങത്തക്കോണം ഉള്ള ആരോഗ്യവും ബലവും ധൈര്യവും ഒക്കെ നൽകിയാൽ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കുവാൻ, ആരോഗ്യമുണ്ടെങ്കിൽ ആയുസ്സുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കുവാൻ ദൈവം സഹായിക്കും. ഒരു പോക്കുവഴിയുണ്ട്, ഒരു സൊല്യൂഷനുണ്ട്. ലോകം അവസാനിച്ചിട്ടില്ല, ജീവിതം തീർന്നിട്ടില്ല. പരീക്ഷകൾ നമ്മെ നശിപ്പിക്കുകയില്ല, മറിച്ച് ജയിക്കുകയാണെങ്കിൽ പ്രൊമോഷൻ നൽകുക മാത്രമേ ഉള്ളൂ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.